ലോകം കണ്ട എക്കാലത്തെയും മികച്ചവന്റെ മുപ്പത്തിയെട്ടാം ജന്മദിനാഘോഷം കൊണ്ടായിരുന്നു ഇന്ന് രാവ് പുലർന്നത്. ലോക ഫുട്ബോൾ കണ്ട എക്കാലത്തെയും മികച്ച താരത്തിന് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് തന്നെയാണ് രാവിലെ കളി കാണാനിരുന്നതും. ജന്മദിനത്തിൽ തന്നെ മെസ്സി ഏറ്റെടുത്തത് വലിയ വെല്ലുവിളിയായിരുന്നു. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ മിയാമി എന്ന ടീമിനെ പ്രീ ക്വാർട്ടറിലേക്ക് ഉറപ്പിക്കാൻ വിജയമോ അല്ലെങ്കിൽ സമനിലയോ വേണമായിരുന്നു. എതിരാളികളാകട്ടെ ബ്രസീലിയൻ കരുത്തരായ പാൽമിറസ് ആയിരുന്നു. മത്സരം തുടങ്ങി പതിനാറാം മിനിറ്റിൽ തന്നെ മിയാമി ലീഡെടുത്തു. മത്സരം അറുപത് മിനിറ്റിനോടടുത്തപ്പോൾ സുവാരസിലൂടെ വീണ്ടും മിയാമി ലീഡ് പിടിച്ചു. മിയാമി ഏകദേശം പ്രീ ക്വാർട്ടർ ബെർത്ത് ഒന്നാം സ്ഥാനക്കാരായി തന്നെ ഉറപ്പിക്കുമെന്ന് കരുതിയിരുന്നെങ്കിലും അവസാന നിമിഷം വഴങ്ങിയ രണ്ട് ഗോളിൽ മിയാമി സമനില വഴങ്ങിക്കൊണ്ട് രണ്ടാം സ്ഥാനക്കാരായി പ്രീ ക്വാർട്ടർ ബെർത്ത് ഉറപ്പിച്ചു. ഒരു വലിയ ദൗത്യമാണ് പത്താം നമ്പർക്കാരനായ മെസ്സി തന്റെ ചുമലിൽ ചുമന്നുകൊണ്ട് മിയാമി എന്ന ടീമിനെ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ പ്രീ ക്വാർട്ടർ ബെർത്തിലേക്ക് യോഗ്യത നേടിക്കൊടുത്തത്. ഇന്നത്തെ മത്സരത്തിൽ മെസ്സിയുടെ പ്രകടനം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇന്ന് മെസ്സി മത്സരത്തിൽ മുഴുവൻ സമയവും മിയാമിക്കായി കളത്തിലിറങ്ങിയിരുന്നു. ഏറ്റവും കൂടുതൽ മധ്യനിര ഏറ്റെടുക്കുന്ന പ്രകടനം തന്നെയാണ് മെസ്സി ഇന്നും കാഴ്ചവെച്ചത്. അറ്റാക്കിംഗ് തേർഡിലേക്ക് കൂടുതൽ പോകാതെ ടീമിനെ മധ്യനിരയിൽ നിന്ന് നയിക്കുക എന്ന പ്രധാന ലക്ഷ്യമായിരിക്കും മഷ്കരാനോ മെസ്സിയെ ഏൽപ്പിച്ചത്. മത്സരത്തിൽ രണ്ട് ഷോട്ടാണ് മെസ്സി തീർത്തത്. ഒന്ന് ഓൺ ടാർഗറ്റിലേക്കും ഒന്ന് ഓഫ് ടാർഗറ്റിലേക്കും. ഏഴു തവണയാണ് ലയണൽ മെസ്സി ഇന്ന് ട്രിപ്പിൾ അറ്റംപ്റ്റ് നടത്തിയത്. അതിൽ അഞ്ചും സക്സസ്ഫുൾ, എഴുപത്തിയേഴ് ടച്ച്. പാസിന്റെ കാര്യമാകട്ടെ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം ആക്യുറേറ്റ് പാസ്. നൽകിയ മൂന്ന് ലോങ് ബോളുകളിൽ മൂന്നും ആക്യുറേറ്റ് ആയിട്ടുള്ള ലോങ് ബോളുകൾ. ഗ്രൗണ്ട് ഡ്യൂയിൽസിൽ ഒമ്പതെണ്ണത്തിൽ ആറെണ്ണവും ലയണൽ മെസ്സി വോൺ ചെയ്തു. മെസ്സിയിൽ നിന്ന് സാധാരണ കാണാത്ത ഒന്ന് ഇന്ന് കണ്ടു. പന്ത്രണ്ട് തവണയാണ് ലയണൽ മെസ്സിയിൽ നിന്ന് പൊസിഷൻ, അതായത് പന്ത് നഷ്ടമായത്. ഏതായാലും മെസ്സിയുടെ മറ്റൊരു മനോഹരമായ മത്സരമായിരുന്നു ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. മത്സരത്തിൽ പ്രമുഖ മാധ്യമമായ സോഫാസ്കോർ മെസ്സിക്ക് ഏഴ് പോയിന്റ് അഞ്ചാണ് നൽകിയ റേറ്റിംഗ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.